ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വഴികരമായ വിശ്വസനായ നന്ദി അറിയാത്തോടെ നിന്നെ സ്തുതിക്കുന്നു. എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹാലലുയ. പലപ്പോഴും ഈ ലോക ജീവിതത്തിൽ കർത്താവെ ആരാലും സഹായിക്കപ്പെടുവാനില്ലാതെ ദൈവമേ ഹാലലുയ വളരെ നിരാശയിൽ കഴിയുന്ന അനേകർ കർത്താവെ വചനം കേൾക്കുന്നു കർത്താവ്. എന്നാൽ അവരോട് കർത്താവെ ദൈവവചനം ഓർപ്പിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. ദൈവമേ ഹാലലുയ, നിങ്ങളുടെ സഹായം കർത്താവെ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് കർത്താവെ, നിങ്ങൾ യഹോവയിൽ ആശ്രയിച്ച് കർത്താവെ നിങ്ങളുടെ ആവശ്യഭാരങ്ങളെ ദൈവസാന്നിധിയിൽ സമർപ്പിച്ചാൽ ഹാലലുയ സ്വർഗത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് അവർ നിന്നെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും കർത്താവെ. നിങ്ങൾക്ക് നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്ന് കർത്താവെ അവൻ നിന്നെ ഹാലലുയ വിടുവിക്കും കർത്താവ്. ഒരു ദോഷവും തട്ടാതെ അവൻ നിന്നെ പരിപാലിക്കും. ഹാലലുയ സ്തോത്രം. ഹാലലുയ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും എന്ന് ഹാലലുയ സ്തോത്രം വചനം ദൈവമേ സ്തോത്രം ഈ ദിവസം ഈ പ്രഭാതത്തിൽ കർത്താവെ ദൈവമേ ഓർപ്പിക്കുന്നു. ദൈവമേ സ്തോത്രം. ദൈവമേ ഈ വചനം അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം കൊടുക്കുന്നു സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.